ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് വീട്ടിലെ ചിക്കനൊക്കെ വാങ്ങിയിട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഷെഫൊക്കെ എണീക്കാറുണ്ട്. അപ്പം പരീക്ഷണങ്ങളൊക്കെ നടത്താൻ വേണ്ടി കുറച്ച് ചിക്കനൊക്കെ മാറ്റി വയ്ക്കുന്ന പതിവാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് ഇന്നെന്ത് പരീക്ഷണം നടത്താമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഏത്തയ്ക്ക ഇരിക്കുന്ന കണ്ടത്. ഏത്തയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന പലഹാരങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉന്നയ്ക്കാണ് കേട്ടോ. എന്നാൽ ഇന്ന് വെറൈറ്റി ആയിട്ട് ഉന്നയ്ക്ക ഉണ്ടാക്കിയാലോ? മധുരം നിറയ്ക്കാതെ ഇന്ന് ചിക്കൻ നിറച്ചുണ്ടാക്കാം. മലബാറുകാരനായ ഈ പുള്ളിക്കാരനെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് തൃശ്ശൂർ വെച്ചിട്ടാണ്. എൻ്റെ തൃശ്ശൂർ കോളേജ് ലൈഫ് കാലത്ത് വൈകുന്നേരങ്ങളിൽ അജിതേച്ചി ഹോസ്റ്റലിൽ എത്തുമ്പോഴേക്കും നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ചില ദിവസങ്ങളിലാവട്ടെ ഇത് കണക്ക് സ്പെഷ്യലായി ഉന്നക്കയും ഉണ്ണിയപ്പവും ഉണ്ണിമധുരവും ഒക്കെ ഉണ്ടാക്കും. അജിതേച്ചിയുടെ കൈപ്പുണ്യാണോ അതോ സ്നേഹത്തോടെ ഉണ്ടാക്കി തരുന്നതുകൊണ്ടാണോ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്കെല്ലാം ഭയങ്കര രുചിയാണ് കേട്ടോ. അയ്യോ, കഥ പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. നമ്മുടെ ചിക്കൻ ഉന്നക്ക റെഡി ആയിട്ടുണ്ട്. എരിവും മധുരവും കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.